എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. മുട്ടക്കറിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ കേരള സ്റ്റൈൽ മുട്ടക്കറിയല്ല, അഫ്ഗാനി സ്റ്റൈൽ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം എന്തെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നാൽ മാത്രമേ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകുകയുള്ളൂ. ഒരു ഗസ്റ്റൊക്കെ വരുമ്പം നമുക്കത് ധൈര്യത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അഫ്ഗാനി എഗ് കറിക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ മൂന്ന് മീഡിയം സവാള ഈ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. ഈ സവാള പകുതി വരെ ഒന്ന് വാടി വരണം. അതുവരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇവിടെ പകുതി വരെ വാടി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു പത്തിരുപത് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് എരിവുള്ള പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോടെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇവിടെ സവാള നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം ആയി വന്നാൽ മതി. ഈ സമയം തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ട് ഇതൊന്ന് തണുത്ത് വരണം. തണുത്ത് വന്നു കഴിയുമ്പം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇത് മാറ്റാം. സവാളയുടെ കൂട്ട് തണുത്തപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഈ രീതിയിൽ ഇതിനെ അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി പേസ്റ്റ് പോലെയല്ല അരച്ചെടുത്തിരിക്കുന്നത്. പിന്നെ വെള്ളവും ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ബഞ്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില എന്ന് പറഞ്ഞാൽ വലിയ തണ്ടായിട്ടുള്ളത് എടുത്തങ്ങ് കളഞ്ഞിരുന്നു. ചെറിയ തണ്ടൊക്കെ കിടന്നോട്ട് കുഴപ്പമൊന്നുമില്ല. അത് കഴുകിയെടുത്തതാണ്. നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ മല്ലിയിലയോട് ചേർത്ത് ഒന്ന് കറക്കിയെടുത്തുകൊണ്ട് വരാം. മല്ലിയിലയും കൂടെ ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യമേ ഇത് വെള്ളം ഒഴിക്കാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മല്ലിയിലയും ഇതൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ പാടാ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് ആദ്യം വെള്ളം ഒഴിക്കാഞ്ഞത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഇതിനെ അരച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളം കൂടെ ചേർത്ത് നല്ലതായിട്ടിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ ആറ് മുട്ടയാണ് എടുക്കുന്നത്. എൻ്റെ മുട്ട ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് എന്ത് പറ്റിയെന്ന് ചിന്തിക്കണ്ട കേട്ടോ. പുതിയ മുട്ടയായിരുന്നു. അതുകൊണ്ട് ഒരു വിധത്തിൽ ഇതിൻ്റെ തോട് പൊളിച്ചെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ കടിച്ചു പറിച്ച മാതിരി മുട്ട ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഈ മുട്ട നമുക്ക് ഒന്നിങ്ങനെ വരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ മുമ്പ് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തില്ലേ, ആ സെയിം പാത്രം തന്നെയാണ്. അത് പിന്നെ ഞാൻ കഴുകിയെടുത്തില്ലായിരുന്നു. ആ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടങ്ങ് എണ്ണയിലങ്ങ് മിക്സ് ചെയ്യാം. തീ മീഡിയത്തിലിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. മുട്ട നമ്മളൊന്ന് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഇനി മുട്ട തവിയും കൊണ്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഒരു കട്ടി പോലെ ആയി വരും, ഒന്ന് ഫ്രൈ ആയതുപോലെ ആയി വരും. അതുവരെ നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായി വരണം. മുട്ട നമുക്കങ്ങ് ഈ പാത്രത്തിൽ നിന്നങ്ങ് മാറ്റാം. ഇതേ എണ്ണയിലോട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു മൂന്ന് ഏലക്ക, ഏലക്കയുടെ തൊലി ഇങ്ങനെ മുറിച്ചെടുത്തതാണ്, രണ്ട് ഗ്രാമ്പു, ചെറിയ രണ്ട് കഷ്ണം പട്ട, ഇത്ര എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് തീ അങ്ങ് ഫുള്ള് കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത് വന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. കാരണം ഇതിൻ്റെ മുകളിൽ എണ്ണയൊക്കെ നല്ലതായിട്ടൊന്ന് തെളിഞ്ഞു വരണം. വഴറ്റിയെടുക്കുന്ന മുമ്പായിട്ട് നമുക്ക് ശകലം വെള്ളം കൂടി ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. മിക്സി കഴുകിയെടുത്ത വെള്ളമാണ്. ഒരു കപ്പ് അടുപ്പിച്ച് വെള്ളമുണ്ട്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിനങ്ങ് ഒത്തിരി അങ്ങ് ലൂസ് ഉള്ള കറിയല്ല കേട്ടോ, കുറുകിയിരിക്കുന്ന എന്നാൽ അത്യാവശ്യം ഗ്രേവിയുള്ള ടൈപ്പ് ഒരു കറിയാണേ. നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ട് തിളച്ച് മുകളിൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. മുകളിലൊക്കെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങുന്നുണ്ട്. ഇത്രയും മതി. ഈ സമയം നമുക്ക് തീ അങ്ങ് കുറച്ച് വെക്കാം. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. മസാലയും കൂടെ എല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്യാം. ഈ അരപ്പിൻ്റെ അകത്ത് കിടന്ന് ഈ മസാലയൊക്കെ നല്ലതായിട്ടൊന്ന് വേവണം. തീ അങ്ങ് മീഡിയത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് വരെ ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ സമയം തീ അങ്ങ് ഫുൾ കുറച്ച് വെക്കുക. ഇവിടെ ഞാൻ ഒരു മൂന്നര ടേബിൾ സ്പൂണ് തൈര് ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതങ്ങ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നല്ലതായിട്ടങ്ങ് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യാം. നമ്മളിതിൽ പുളിക്ക് വേണ്ടി തക്കാളി അങ്ങനെയുള്ള ഒന്നും ഇട്ടിട്ടില്ലായിരുന്നല്ലോ. ഞാനിവിടെ എടുത്ത തൈരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയില്ലാത്ത തൈരാട്ടോ. അധികം പുളിയില്ല. അധികം പുളിയുള്ള തൈരാണ് കുറച്ചേ ഒഴിച്ച് കൊടുക്കാവൂ കേട്ടോ, അതല്ലെങ്കിൽ കറിക്ക് നല്ല പുളിയായിപ്പോവും. ഇപ്പോൾ തൈരും കൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് കറി കുറച്ചും കൂടെ അങ്ങ് ലൂസായി കിട്ടിയിട്ടുണ്ട്. ഗ്രേവി കുറച്ചും കൂടെ നമുക്ക് അധികത്തിൽ കിട്ടും. ഇതങ്ങ് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, തിളച്ച് വരണം. നമ്മൾ ഇളക്കി കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കറി അങ്ങ് പിരിഞ്ഞു പോവും. അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടങ്ങിരിക്കുക. തൈരെടുത്ത് ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിക്കുകയാണ്. തീ അങ്ങ് മീഡിയത്തിലിട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കറി ഇവിടെ നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. കറി നല്ലതായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ അങ്ങ് കുറച്ച് വെക്കാം. എന്ന് പറഞ്ഞാൽ ലോയ്ക്ക് മീഡിയത്തിന് ഇടയ്ക്കിട്ട് കൊടുക്കുക. ഇതിലോട്ട് കസ്തൂരി മേത്തി എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞത് ഒരു ടീസ്പൂൺ കാണും കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നല്ലതായിട്ട് ഞെരടിയിട്ട് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതും അങ്ങ് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഈ മുട്ടയും ഈ കറിയൊക്കെ നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടി ഇതിലോട്ട് ചേർക്കാനുണ്ട്. അത് മെയിനായിട്ടുള്ള ഇതിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ തീ ഞാൻ കുറച്ച് വെക്കാം. ഫ്രഷ് ക്രീമാണ് ഇനി ചേർക്കാനുള്ളത്. ഞാനിവിടെ നൂറ് ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ഫ്രഷ് ക്രീമും കൂടെ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറി നല്ലതായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ക്രീമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കറിയുടെ ടേസ്റ്റും ഭാവവും എല്ലാം അങ്ങ് മാറും. കണ്ടില്ലേ, അത്യാവശ്യം ഗ്രേവിയിലുള്ള നല്ല അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി തിളക്കണ്ട കേട്ടോ, നല്ലതായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കുക കേട്ടോ, ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ അഫ്ഗാനി എഗ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇത് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും പൊറോട്ടയുടെ കൂടെ, അതുപോലെ അപ്പത്തിൻ്റെ കൂടെ, നാനിൻ്റെ കൂടെ, കുബൂസിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് ഇത്. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തൈരിൻ്റെ പുളിയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പുളിയൊന്നും കൂടിപ്പോവരുത്. കൂടിപ്പോയാൽ പിന്നെ കറിക്ക് ഭയങ്കര പുളിയായിപ്പോവും, പിന്നെ കറി അങ്ങ് ഫ്ലോപ്പായി പോവും. അതുകൊണ്ട് തൈര് പുളിയുള്ളതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുക. പുളിയില്ലാത്ത തൈരാണെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞതുപോലെ ഇത്ര അധികത്തിൽ ചേർക്കുക.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി അവർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.